മുമ്പ് ഒരു ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അമ്മയ്ക്കകത്ത് വന്നിട്ട് പ്രശ്നങ്ങൾ പറയുന്ന സമയത്താണ് കൂകി വിളി ഉണ്ടായതും പുറത്തിറങ്ങിയിട്ട് പല അംഗങ്ങളും രാജിവെച്ച് പോവുകയൊക്കെ ചെയ്തത്. WCC കുറച്ചുകൂടെ ഊർജിതമായി ഈ കാര്യത്തിൽ അവരുടെ രാജിയൊക്കെ രേഖപ്പെടുത്തുകയും ഫേസ്ബുക്കിൽ എഴുതുകയൊക്കെ ചെയ്തത് അമ്മയ്ക്കകത്ത് നടന്ന മീറ്റിങ്ങിനകത്തുള്ള സംസാരത്തിനെ തുടർന്ന് കൂകിവിളി നടത്തിയിരുന്നു. ആ ഒരു ചർച്ചയാണ് പിന്നീട് ഇത് വഴിതെറ്റി പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. ഇപ്പോഴും സംസാരിക്കുന്ന സമയത്ത് WCCയിലെ പല അംഗങ്ങളും സംസാരിക്കുന്നത് അന്നത്തെ ആ പോയിന്റിൽ നിന്ന് അമ്മ ഇന്നത്തെ ഒരു പോയിന്റിലേക്ക് എത്തിയതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ചർച്ചകൾക്ക് അന്ന് നേതൃത്വം കൊടുത്തിരുന്നവർക്ക് ആ ചർച്ചകളെ അങ്ങനെ മുന്നോട്ട് നയിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ഡ്രോബാക്കും കൂടെ അല്ലേ? അങ്ങനെയല്ലേ അതിനെ കാണേണ്ടത്?
അമ്മയാണോ മലയാള സിനിമ ഭരിക്കുന്നത്? ആണോ?
പല സംഘടനകളുണ്ട്.
അമ്മ മാത്രമല്ല, ഇവിടെ പ്രൊഡ്യൂസേഴ്സ് സംഘടനയുണ്ട്, ടെക്നീഷ്യൻസിൻ്റെ സംഘടനയുണ്ട്. എല്ലാവരോടും സംസാരിക്കണമെന്നാണ്. അല്ലാതെ അമ്മയുടെ അവിടെ ഒരു 150 പേരിരുന്നിട്ട് അവിടെ അവർ കുറേ പേര് എതിർപ്പ് പറഞ്ഞു എന്നാൽ പിന്നെ ഞങ്ങൾ അങ്ങ് ഇതിനെതിരായിട്ട് ഇറങ്ങുക, അങ്ങനെ അല്ല അത് വേണ്ടത്. ഇതിൽ വളരെ ഗൗരവമായിട്ട് സിനിമയെ നശിപ്പിക്കുന്നു എന്ന് കരുതുന്ന ഭയത്തോടുകൂടെ സങ്കടത്തോടെ കാണുന്ന വളരെ നന്മയുള്ള ആളുകളുണ്ട് ഇവിടെ. അവരെ ഇവർ കാണുന്നില്ല, അവരോട് ഇവർ സംസാരിക്കുന്നില്ല. ഇന്നലെ അവർ മറ്റൊരു അഭിമുഖത്തിൽ അവർ പറഞ്ഞത് എന്താണെന്ന്, ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതിന് മുൻപ് ഞങ്ങൾ ഈ സംഘടനകളെയെല്ലാം അറിയിച്ചിരുന്നു, പക്ഷെ അവരാരും ഞങ്ങളോടൊപ്പം മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറായില്ല. ഞാനിതെല്ലാ സംഘടനകളോടും ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഒരു മെയില്, ഒരു കത്ത് ഒന്നവരോട് കാണിക്കാൻ പറയും, ഒരു തെളിവിന് വേണ്ടി. അവരങ്ങനെ ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ഔദ്യോഗികമായി വേണമല്ലോ ക്ഷണിക്കാൻ, അല്ലാതെ വെറുതെ നമ്മൾ ഫോണിൽ കൂടെ ക്ഷണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഔദ്യോഗികമായി ഈ പറയുന്ന സംഘടനകൾക്ക് അവർ ഒരു കത്തയച്ചു, ഞങ്ങളിങ്ങനെ ഒരു കൂട്ടായ ഒരു തീരുമാനമെടുക്കുന്നു, ഇവിടെ ഒരു സ്ത്രീ സംഘടന. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, പക്ഷേ എനിക്ക് എന്നെ വിശ്വസിപ്പിക്കാൻ മാത്രമേ എനിക്ക് പറ്റൂ. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ആ സംഘടനയുടെ ഭാഗവുമല്ല, എന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടും ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഞാൻ അഭിപ്രായം പറയുമ്പോൾ ഞാൻ അതിലില്ലാത്തത് കൊണ്ട് എനിക്ക് ആ സംഘടനയോട് ശത്രുതയാണെന്ന് കരുതും. പക്ഷേ അല്ല, കാരണം ഞാൻ ഏകദേശം സിനിമയിൽ നിന്ന് റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുക, കൂട്ടായ്മ ഇവിടെ ഉണ്ടാവുന്നത്. ആ കൂട്ടായ്മ വന്നപ്പോൾ ഏറ്റവും സന്തോഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം സ്ത്രീകൾക്ക് പോയി സംസാരിക്കാൻ ഒരിടം ഉണ്ടാവുന്നുണ്ടല്ലോ. പക്ഷേ ആ ഒരു ആവേശം, ആ ഫേസ്ബുക്കിൽ എഴുതുന്ന ഒരു ആവേശം പ്രവൃത്തിയിൽ അവർ കാണിക്കുന്നില്ല എന്ന സങ്കടം മാത്രമേ എനിക്ക് അന്നുമുള്ളൂ ഇന്നുമുള്ളൂ. നിങ്ങളാരും ചിന്തിക്കുന്ന മാതിരി ഞാൻ ഫെഫ്കയുടെ ഒരു ഭാരവാഹിയല്ല, ഞാൻ വെറും ഒരു കമ്മിറ്റി മെമ്പറാണ്. അതിൻ്റെ യാതൊരു ഭാരവാഹിത്വവും എനിക്കില്ല.
പക്ഷെ ഇപ്പോൾ
അമ്മയിൽ മെമ്പറും അല്ല.
വന്നിരിക്കുന്നത് ഫെഫ്കയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടോ ഇല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കുന്ന ഒരാളായിട്ടോ ആണ് bhagyalakshmi യെ മനസ്സിലാക്കുന്നത്.
അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. പക്ഷേ പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് പറ്റിയത് ഒരു സംഘടിത രൂപത്തിൽ ഒരു സംഘടനയായിട്ട് പരുവപ്പെട്ടു വരണം WCC എന്ന് കരുതിയിരുന്നു bhagyalakshmi.
അങ്ങനെ എനിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അതൊരു കളക്റ്റീവ് എന്നുള്ള രീതിയിൽ, അങ്ങനെയായിരിക്കും പറയുന്നത് ശരി, ഒരു കളക്റ്റീവ് എന്നുള്ള രീതിയിലാണ് അത് വന്നത്.
സെലക്റ്റീവ്, ഞാൻ സെലക്റ്റീവായിട്ടേ കാണുന്നുള്ളൂ അവരെ.
പക്ഷെ അത് സെലക്റ്റീവ് എന്നാണ് അത് ആക്ഷേപിക്കുന്നത്. പക്ഷെ അങ്ങനെ കളക്റ്റീവ്സിനും ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഇപ്പൊ തെളിഞ്ഞില്ല എന്നാണ് ചോദിക്കുന്നത്.
എന്ത് തെളിഞ്ഞു എന്നായി പറയുന്നത്?
ഇതൊരു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതൊരു
എന്താണ് ചെയ്തത് എന്ന് പറയുന്നത്? അവരുടെ ഉള്ളിൽ തന്നെ അവർ തന്നെ പറയും. പലരും അതിനെ എതിർപ്പ് പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ നോക്കൂ, അതിൻ്റെ ഉള്ളിലുള്ളവർ തന്നെ ഈ റിപ്പോർട്ട് പുറത്ത് വരരുതെന്ന് പറയുന്നു. ഇവരുടെ ഈ ഇതിൽ റിപ്പോർട്ടിലുള്ളവ ആരുടെയൊക്കെ പേര് പറയും, അവർക്കെതിരെ നിയമ നടപടി വേണ്ട എന്ന് പറയുന്നു. ഓപ്പണായിട്ട് രേവതി പറഞ്ഞു, രഞ്ജിനി പറയുന്നു റിപ്പോർട്ട് പുറത്ത് വിടരുതെന്ന്, രേവതി പറയുന്നു നിയമ നടപടിയുടെ ആവശ്യമില്ല, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇത് അവരുടെ ഉള്ളിൽ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാതെ അവരിൽ തന്നെ എത്ര പേര് ഇറങ്ങിപ്പോയി. എൻ്റെ ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ്
അല്ല, അതവർ ഉദ്ദേശിക്കുന്ന ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിന്റെ മെറിറ്റിലേക്ക് വരാനാണ്.
ഈ നിങ്ങൾ പറയുന്ന ആരാണ് ഈ അവര്? എത്ര പേരുണ്ട്?
അല്ല, ഇപ്പോൾ പാർവതി ഇതിനകത്ത് അഭിപ്രായം പറയുന്ന സമയത്ത് പാർവതി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ആൾക്കാരുടെ മുഖങ്ങൾ തേടി പോണ്ട, നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വരൂ, വിഷയത്തിന്റെ മെറിറ്റിലേക്ക് വരൂ, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക്, അതായത് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളുണ്ട്, ഒരുപാടുണ്ട്.
ഏത് വിഷയത്തിൻ്റെ?
സെക്ഷൽ അബ്യൂസ് മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്.
അതൊന്നും പക്ഷേ ഹേമ കമ്മിറ്റിയിൽ അവർ ഒരു മെമ്പറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഒരു സ്ത്രീയോടും അവർ ചോദിച്ചിട്ടില്ല. ഞാനവിടെ പോയിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അവർ ഇന്ന് ഞങ്ങളുടെ മീറ്റിംഗ് നടന്ന 3 ദിവസം 31-ാം തീയതി നടന്ന മീറ്റിങ്ങിൽ 92 സ്ത്രീകൾ പങ്കെടുത്തു. അതിൽ ഞാൻ പറഞ്ഞു, കൈ പൊക്കി എല്ലാവരും പറയണം ആരൊക്കെ ഹേമ കമ്മിറ്റി മുമ്പാകെ പോയി. 4 പേര് പോയി. ഞാൻ 18 പേരുടെ പേര് കൊടുത്തു. അതിൽ ആ 18 പേരിൽ നിന്ന് 2 പേരെ വിളിച്ചു എന്ന് ഞാൻ ഇപ്പം ഇന്നലെ മെനയാന്നാണ് ഞാൻ അറിയുന്നത്. അവിടെ നിന്ന് 3 പേര്, ഞാൻ ഉൾപ്പെടെ 4. പക്ഷെ 62 സ്ത്രീകൾ അവിടെ പോയിട്ടുണ്ട്. അതിൽ ഓക്കെ, WCCയിലുള്ള ഒരു 30 പേരെന്ന് വെച്ചോളൂ, അവർ നിർദ്ദേശിച്ച ഒരു 30 പേരെന്ന് വെച്ചു. പിന്നെ ആരെയൊക്കെയോ ഹെയർ ഡ്രസ്സേഴ്സ് അവരവരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവരോട് ഞാൻ എല്ലാവരോടും ചോദിച്ചതാണ്, നിങ്ങളോട് എന്താണ് ചോദിച്ചത്? ലൈംഗിക ചൂഷണമുണ്ടോ? ലൈംഗിക ചൂഷണം മാത്രമല്ല നമുക്ക് സിനിമയ്ക്കുള്ളിൽ വേണ്ട കാര്യങ്ങൾ. ഈ പറഞ്ഞ് ഇപ്പൊ രജനീഷ് പറഞ്ഞ് പാർവതി തിരുവോത്ത് പറയുന്ന മാതിരി അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ സുരക്ഷിതത്വം വരെ നമുക്കവിടെ ആവശ്യമുണ്ട്. പക്ഷെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ അവരതൊന്നും ആരോടും ചോദിച്ചില്ല. ചെന്നിരിക്കുന്നവരോടെല്ലാം ആദ്യം ചോദിക്കുന്ന
ഫെഫ്ക മെമ്പേഴ്സിനോട് നമ്മളിപ്പോൾ കളക്ട് ചെയ്തത് ഫെഫ്ക മെമ്പേഴ്സിന്റെ വിവരങ്ങളല്ലേ, അഭിപ്രായമല്ലേ?
അല്ല അല്ല, എല്ലാവരോടും ഇത് തന്നെയാണ്. ഞാൻ നിർമ്മാതാക്കൾ അവിടെ ചെന്നപ്പോൾ അവരോടും ചോദിച്ചു. അപ്പൊ അവരോടും ചോദിക്കുന്ന ഇതാണ്. മോഹൻലാൽ പറഞ്ഞല്ലോ ഓപ്പണായിട്ട്, മോഹൻലാൽ സ്റ്റേജിൽ മോഹൻലാലിനോട് ഇത് തന്നെയാണ് ചോദിച്ചത്, വേറെ ഒന്നും ചോദിച്ചില്ല. നിങ്ങൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരു സംഘടനയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് കൊടുക്കുന്നത്?
എന്താണ് അവർ സ്ത്രീകളുടെ ആവശ്യം എന്ന് നിങ്ങൾ ഇതൊന്നും അവർ ചോദിക്കുന്നില്ല. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇതൊരു എന്നെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഇത്രയും ധൈര്യം കാണിച്ച ഒരു സർക്കാരില്ല. കാരണം ഇത്രയും വലിയൊരു മേഖലയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ കമ്മിറ്റി ഇതുപോലൊരു കമ്മിറ്റിയോ ഇതുപോലൊരു റിപ്പോർട്ടോ, അല്ലെങ്കിൽ റിപ്പോർട്ടെന്നല്ല ഇതുപോലൊരു റിയാക്ഷനോ, റിപ്പോർട്ട് കംപ്ലീറ്റ് അല്ല എന്ന് ഞാനിപ്പോഴും അതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു റിയാക്ഷൻ, ഈ ഒരു പിന്നെ എന്താ പറയുക, ഇതിനു വേണ്ടിയുള്ള ഒരു വിപ്ലവകരമായ ഒരു നടപടികൾ അല്ലെങ്കിൽ പലരുടെയും ഇടപെടലുകൾ, ഇത് വേറെ ഒരു ഭാഷയിൽ നടക്കില്ല. ഈ മലയാള സിനിമയേക്കാൾ നൂറിരട്ടി പ്രശ്നങ്ങളുണ്ട് മറ്റു ഭാഷാ സിനിമകളിൽ.
അതുണ്ട്.
പക്ഷേ എന്നിട്ടും നമ്മൾ ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇതിനകത്ത് മാറ്റം വരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
പക്ഷേ
പിന്നെ ഈ പറയുന്ന രജനീഷ് പറയുകയാണെങ്കിലും ഇനി മറ്റുള്ളവരാര് പറയുകയാണെങ്കിലും ഞാൻ എന്തുമാത്രം സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മാത്രം അറിയാം. അതെനിക്ക് ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അന്നും പത്രസമ്മേളനത്തും പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു ഊരും പേരും അഡ്രസ്സും അറിയാത്ത ഒരു പെണ്ണിന് വേണ്ടി ഞാൻ പത്രസമ്മേളനം നടത്തിയ ഒരാളാണ്. ആരാണെന്ന് പോലും അറിയില്ല, ആണല്ലോ. അപ്പൊ എനിക്കറിയാം ഞാൻ സ്ത്രീ വിരുദ്ധയാണോ ഇല്ലയോ എന്ന്. എനിക്ക് ഇത്രയേ ഉള്ളൂ. ഈ തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്ത്രീ കൂട്ടായ്മയല്ല, സ്ത്രീ സംഘടന ഇവിടെ ഉണ്ടാവണം. ശക്തമായൊരു സംഘടന ഉണ്ടാകണം. അത് അടിസ്ഥാന വർഗ തൊഴിലാളികൾ മുതൽ, അതായത് junior artist, crowd dubbing artist, crowd dubbing artist എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ. ആർക്ക് എത്ര പേർക്ക് അറിയും എന്നറിയില്ല. ഞങ്ങളുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ എത്ര പേരുണ്ടെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? 280-ലധികം മെമ്പേഴ്സ് ഉണ്ട്. എത്ര പേർക്കറിയാം? അവർക്ക് സ്റ്റുഡിയോയിൽ അടിസ്ഥാനപരമായിട്ടുള്ള പല അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ ഇടക്കാലത്താണ് അതെല്ലാം നമ്മൾ പരിഹരിച്ച് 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 സ്റ്റുഡിയോയിൽ വൃത്തിയുള്ള ബാത്റൂം വേണം, അവർ വന്നു കഴിഞ്ഞാൽ അവരെ വൈകിട്ട് 6 മണിക്ക് മുമ്പ് അവരെ പറഞ്ഞു വിടണം. ഇത്തരം കാര്യങ്ങളിലെല്ലാം നമുക്ക് ഇടപെടാൻ സാധിക്കണം. അങ്ങനെ സാധിക്കും. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ WCC form ചെയ്തിട്ട് വർഷം എത്രയായി? ഇപ്പോൾ എത്ര വർഷമായി? 2017 ഫോം ചെയ്തു, പോട്ടെ 18 എന്ന് വെച്ചോളൂ, 18 ഫോം ചെയ്തു. ഇത്രയും വർഷമായിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോയത് സംഘടനാപരമായിട്ട്? ഇന്നും ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഒരു പ്രശ്നം വന്നാൽ അവർക്ക് ആരെ സമീപിക്കണം എന്നറിയില്ല, ആരോടാണ് സംസാരിക്കേണ്ടതെന്നറിയില്ല.
അത് ആ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ WCC ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ള അർത്ഥത്തിൽ നമുക്കത് തൽക്കാലത്തേക്ക് അവിടെ നിർത്താം. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കോർഡിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിത്
WCC ചെയ്യാനുള്ളത് ചെയ്തു എന്ന് പറഞ്ഞങ്ങനെ ഇല്ല
അല്ല, അങ്ങനെയല്ല, അവർക്ക് ചെയ്യാൻ പറ്റിയത് ചെയ്തു, നമ്മൾക്ക് വിമർശനങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ഇത്
ഇല്ല, അവർക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സിനിമയിലെ നായികമാരാണ്, അവർ മാർക്കറ്റുള്ള ആർട്ടിസ്റ്റുകളാണ്, അവർ ഇവിടെ കഴിവ് തെളിയിച്ചിട്ടുള്ള നല്ല സ്വാധീനമുള്ള സ്ത്രീകളാണ്.
ഈ WCC members എന്ന് പറയുന്നത് ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഇതിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് ഒരു തുമ്പെ അവർ പിടിച്ചിട്ടുള്ളൂ. അത് വർഷം ഇത്രയായിട്ടും തീർച്ചയായിട്ടും ഇനിയും അവർക്ക് സമയമുണ്ട്. ഇവിടെ ഒരു വിപ്ലവം തന്നെ അവർ വിചാരിച്ചാൽ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ അതിൻ്റെ ഭാഗമായിരിക്കില്ലെങ്കിൽ കൂടി ഞാൻ അന്ന് അവരെ സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ സപ്പോർട്ട് ചെയ്യും. അന്ന് അമ്മയെയും സപ്പോർട്ട് ചെയ്യില്ല, ഫെഫ്കയും സപ്പോർട്ട് ചെയ്യില്ല, ആരെയും സപ്പോർട്ട് ചെയ്യില്ല.
തീർച്ചയായിട്ടും
പക്ഷെ അവരുടെ പ്രവൃത്തി അടിസ്ഥാന വർഗ തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ആയിരിക്കണം, അതിനു വേണ്ടിയായിരിക്കണം.
അങ്ങനെ ഒരു സംഘടനാ സംവിധാനം.